ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് എഫെസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ എന്ന വാക്യം നമുക്ക് കാണുവാൻ സാധിക്കും. യുലോഗിയ എന്ന ഗ്രീക്ക് പദമാണ് അനുഗ്രഹത്തെ സൂചിപ്പിക്കുവാൻ പൗലോസ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പുതിയ നിയമത്തിലെ യുലോഗിയ എന്ന ആശയം ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെയും പ്രീതിയുടെയും സ്വഭാവത്തെക്കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ച നൽകുന്നതാണ് എന്ന് നാം തിരിച്ചറിയണം. ക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പ് പ്രവൃത്തിയിലൂടെ വിശ്വാസികൾ സ്വർഗീയ മണ്ഡലങ്ങളിലെ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളുടെയും സ്വീകർത്താക്കളാണെന്ന ബോധ്യം നമ്മിൽ ഉണ്ടായിരിക്കണം. ഈ ദിവ്യാനുഗ്രഹം കേവലം ഒരു ഭൗതികം അല്ലെങ്കിൽ താൽക്കാലിക ദാനമല്ല എന്നും, മറിച്ച് രക്ഷ, പുത്രത്വാവകാശത്തിലേക്കുള്ള കൂട്ടിച്ചേർക്കൽ, നിത്യജീവന്റെ വാഗ്ദത്തം എന്നിവ ഉൾക്കൊള്ളുന്ന ആഴമേറിയതും ആത്മീയവുമായ ഒരു യാഥാർത്ഥ്യമാണ് എന്ന് നാം തിരിച്ചറിയണം. ദൈവം നമുക്ക് കാണിച്ചിരിക്കുന്ന അപാരമായ സ്നേഹവും കൃപയും അവൻ്റെ അനുഗ്രഹത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കുവാനും ആ അനുഗ്രഹം മറ്റുള്ളവർക്ക് നൽകുവാനും നമ്മെ വിളിക്കുന്നതിനെയും നാം ഇതോടൊപ്പം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, ദൈവം മനുഷ്യത്വത്തെ അനുഗ്രഹിക്കുന്നതും മനുഷ്യവർഗം ദൈവത്തെ സ്തുതിക്കുന്നതും കർത്താവിൻ്റെ മേശയിൽ അനുഗ്രഹത്തിൻ്റെ പാനപാത്രത്തിൽ നാം ഭാഗഭാക്കാകുമ്പോൾ അവിടെ അനുഗ്രഹത്തിൽ നമ്മുടെ പങ്കാളിത്തത്തെ പ്രതീകപ്പെടുത്തുന്നു. അതിനാൽ നമ്മെ നിലനിർത്തുന്ന ഉടമ്പടിയുടെ കൃപയെ നാം തിരിച്ചറിഞ്ഞ് നമ്മോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴവും തിരിച്ചറിഞ്ഞ് മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.